ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനം കരുവാരകുണ്ടിൽ സമുചിതമായി ആചരിച്ചു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനാചരണം നടത്തിയത്. കരുവാരകുണ്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള ആറ് ഉപകേന്ദ്രങ്ങളിൽ ആരോഗ്യ സന്ദേശ റാലിയും കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയുമാണ് സംഘടിപ്പിച്ചത്. ആരോഗ്യപരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവിക്ക് എന്ന ആരോഗ്യദിന സന്ദേശം ഉൾക്കൊണ്ട ബോധവൽക്കരണ പരിപാടി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി സി സുഫൈറ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജിയും junior health inspector K V വിനോദും വിഷയാവതരണം നടത്തി. വാർഡ് മെമ്പർമാരായ ഹസീന, നുഹ്മാൻ പാറമ്മൽ എന്നിവരും health inspector V K Muhammad Anwar, junior health inspector Indulal, P K Abdurahman എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് സന്ദേശയാത്രയുമായി ഒരുമിച്ച് കൂടിയിട്ടല്ല നമ്മൾ മാതൃകയായി പല പ്രവർത്തനങ്ങളും നടത്തിയ, ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. ലോകത്തെ പിടിച്ചു കുലുക്കിയ കൊറോണ, കോവിഡ് വന്നപ്പോ നമുക്കറിയാവുന്നത് പോലെ വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തി ആ മഹാമാരിയെ തടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ആരോഗ്യ പ്രവർത്തകർ എന്ന നിലക്ക് വലിയ പങ്കാണ് ഈ വിഭാഗം നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ മുൻ തുനിഞ്ഞിറങ്ങി നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലൊരിക്കൽ കൂടി ഇവരെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സബ് സെന്ററുകളൊക്കെ നവീകരിച്ച് മെയിൻ സെന്റർ ഉൾപ്പെടെ നമ്മുടെ സി എച്ച് സി ഉൾപ്പെടെ വലിയ മാറ്റത്തോടു കൂടി ആരോഗ്യകരമായ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് നമ്മളൊക്കെ.
വിവിധ വാർഡുകളിലെയും ഇതിന്റെ ഭാഗമായിട്ട് ആളുകളെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഘോഷയാത്രയും ആരോഗ്യത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്ന അറിയിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കും നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്. നമ്മൾ അവർ തരുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി നമ്മൾ അനുസരിച്ചാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് രോഗങ്ങളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റും.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന മായമില്ലാത്ത, നമ്മൾക്ക് ശരീരത്തിന് പോഷകാഹാര ഗുണമുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടതും തിരഞ്ഞെടുക്കേണ്ടതും.
ഇവിടെ നമ്മുടെ വെള്ളം അടക്കം മലിനമാകുന്ന ഇന്നിൻ്റെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വളരെ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. അതിന് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള ആശാവർക്കർമാർ, അതേപോലെ നമ്മുടെ സമൂഹത്തോട് ഏറ്റവും അടുത്ത് ഇടപെടുന്ന ആശാവർക്കർമാരെ പോലെ തന്നെ അംഗനവാടി ടീച്ചർമാർ.
ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാനിർഭരമായ ഭാവിക്ക് എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ ഇതിൽപ്പെടുന്നതാണെങ്കിലും നമ്മൾ ഇപ്രാവശ്യം പ്രത്യേകിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു സംഗതി ആരോഗ്യപൂർണമായ ജനനം എന്നുള്ളത്. അപ്പം നമുക്ക് അറിയാം, പണ്ട് കാലത്തൊക്കെ ജനനം എന്നുള്ളത് ഒരു ഞാൺമേൽ കളിയായിരുന്നു. പറയാ, ഈ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞ പരിപാടി അറിയാലോ. അത് ഇത്ര ആർഭാടമാവാൻ തന്നെ കാരണം ആ പോക്ക് ചിലപ്പോൾ അവസാനത്തെ പോക്കായിരിക്കും എന്നുള്ളൊരു തോന്നലും കൂടിയാണ്. പണ്ട് ഹജ്ജിന് പോകുമ്പോൾ അതുപോലെ ഗംഭീര യാത്രയായിട്ടായിരുന്നു. കാരണം കപ്പലിൽ പോയിട്ട് ഇയാൾ തിരിച്ചു വരുമെന്ന് അറിയില്ല. അതുപോലെ ഉള്ള അതുപോലൊരു സംഗതിയായിട്ടാണ് കുട്ടി പെൺകുട്ടികളെ. ഇപ്പൊ നമ്മൾ ആരെങ്കിലും അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? കുട്ടി കൊണ്ടുപോലെ അന്നത്തെ ഒരു ചടങ്ങെന്നല്ലാണ്ട് ഈ ഒരു ഉദ്ദേശം അതിലില്ലേ ഇല്ല. കാരണം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഒരു പ്രശ്നമില്ലാണ്ട് തിരിച്ചു വരും. ഒരു ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ, ഈ കൊല്ലത്തെ ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ട് പകർച്ചവ്യാധികൾക്കെതിരെയും മറ്റുമുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു വാഹനം പ്രചരണം ജാ ജാഥയും കാര്യങ്ങളും ഇന്നോട്ട്.
വിശ്രമമില്ലാത്ത രണ്ട് വിഭാഗം ആളുകളാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഒന്ന് ആരോഗ്യ പ്രവർത്തകരും മറ്റൊന്ന് അംഗനവാടി പ്രവർത്തകരും. അവർക്കൊരു വിശ്രമമില്ലാത്ത ആളുകൾ തന്നെയാണ്. കാരണം സ്കൂൾ വെക്കേഷൻ പോലെ അംഗനവാടിക്കൊരു വെക്കേഷൻ ടൈമോ അതേപോലെ തന്നെ ആശമാർക്ക് ഒരു ദിവസം പോലും ഒരു ഞായറാഴ്ച പോലും അവധിയില്ലാത്ത ഒരു വിഭാഗം ആളുകളാണ് മെഡിക്കൽ, അതായത് ഹോസ്പിറ്റലുമായി നമ്മളെ ഒരു സി എച്ച് സിയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസങ്ങളിലും വർക്ക് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മുടെ സി എച്ച് സിയിൽ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫും.
ആരോഗ്യ ബോധവൽക്കരണം അതിൻ്റെ ഏപ്രിൽ ഏഴിന് അതിന് പ്രത്യേകതയുണ്ട്. ലോകാരോഗ്യ ദിനം ആയിട്ടാണ് അത് ആചരിക്കുന്നത്. നമ്മൾ എല്ലാവർക്കും എല്ലാത്തിനും ഓരോ ദിനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. അതിൻ്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പരിപാടിയിൽ ഇപ്പോൾ ഹസീന മെമ്പർ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ വീടുകളിലേക്കും ജനങ്ങളെയും ബന്ധപ്പെടുന്നത് ആശാവർക്കർമാരും അംഗനവാടി വർക്കേഴ്സുമാണ്.
എനിക്കറിയാം, എൻ്റെ വാർഡിൽ നിരന്തരം ഞങ്ങൾ ആശാ വർക്കർ ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ, മറ്റുള്ള അയൽവാസിലുള്ള കാര്യങ്ങൾ, നമ്മളെ വീട്ടിൻ്റെ പരിസരത്തുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും എന്ന് പറയും പോലെ തന്നെ നമ്മൾ വരുന്നുണ്ട്. ഇതുപോലെ എല്ലാ വാർഡുകളിലും എല്ലാ ആശാ വർക്കർമാരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആദ്യമായിട്ട് നമ്മൾ തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഏഴിനാണ് ലോകാരോഗ്യ ദിനം സംഘടിപ്പിച്ചത്. പിന്നീട് ഓരോ വർഷവും അതാത് കാലത്തെ ലോക ജനതയ്ക്ക് ആരോഗ്യ പരിപാലനം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലോകാരോഗ്യ സംഘടന നമ്മൾ പ്രവർത്തിച്ചു വരുന്ന രാജ്യാന്തരമായിട്ട്. അതിൽ അതാത് കാലങ്ങളിൽ നടക്കുന്ന ഈ ആരോഗ്യ വിഷയങ്ങളായിരിക്കും അതില് തീമായിട്ട് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോ രാജ്യത്തിന്റെയും സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ജനത എന്നുള്ളതാണ്. ഓരോ രാജ്യത്തിന്റെയും സമ്പത്ത് ആ ജനങ്ങളുടെ ആരോഗ്യ നിലവാരം വർദ്ധിപ്പിക്കുകയും ആ ആരോഗ്യ സൂചികകൾ അനുസരിച്ചാണ് ആ രാജ്യത്തിനെ നമ്മൾ കണക്കാക്കുന്നത്. അത് പ്രകാരം ദേശീയ ശരാശരി എന്ന് പറയുന്നത് നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഏകദേശം വലിയ ഉയരത്തിലല്ലെങ്കിലും നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഏകദേശം ദേശീയ ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ആയുർദൈർഘ്യം, അതുപോലെ തന്നെ മരണനിരക്ക്, മാതൃമരണനിരക്ക്, ശിശു മരണനിരക്ക്, ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നിലവാരം എന്ന് പറയുന്നത് ഈ വികസിത രാജ്യങ്ങളായ അമേരിക്കയുടെ ഒപ്പമാണ്.
മെക്സവന്റെ ആഭിമുഖ്യത്തിലും ലോകാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡിലേക്ക് കരുവാരകുണ്ട് മെക്സവൻ ടീമിന്റെ ആഭിമുഖ്യത്തിൽ പ്രകടനമായി എത്തിയവർ ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനം ആചരിച്ചു. ജീവിതം സന്തോഷകരമാക്കുക, വ്യായാമം ലഹരിയാക്കുക എന്നീ മുദ്രാവാക്യവുമായി പ്രകടനം നടത്തിയ മെക്സവൻ ടീമിന്റെ ലോകാരോഗ്യ ദിന സന്ദേശം ശ്രദ്ധേയമായി. Team coordinator I T Abdulla നേതൃത്വം നൽകി.
ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ലോകാരോഗ്യ ദിനം സിന്ദാബാദ്. ലോകാരോഗ്യ ദിനം സിന്ദാബാദ്. വ്യായാമം ലഹരിയാക്കുക. വ്യായാമം ലഹരിയാക്കുക. ജീവിതം സന്തോഷമാക്കുക. ജീവിതം സന്തോഷമാക്കുക. ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ലോകാരോഗ്യ ദിനം സിന്ദാബാദ്. വ്യായാമം ലഹരിയാക്കുക.
ഏപ്രിൽ ഏഴ് സിന്ദാബാദ്.
ഏപ്രിൽ ഏഴ് സിന്ദാബാദ്.
ലോകാരോഗ്യ ദിനം സിന്ദാബാദ്.
ലോകാരോഗ്യ ദിനം സിന്ദാബാദ്.
ലോകാരോഗ്യ ദിനം സിന്ദാബാദ്.
ലോകാരോഗ്യ ദിനം സിന്ദാബാദ്.
വ്യായാമം ലഹരിയാക്കുക.
വ്യായാമം ലഹരിയാക്കുക.
വ്യായാമം ലഹരിയാക്കുക.
വ്യായാമം ലഹരിയാക്കുക.
ജീവിതം സന്തോഷകരമാക്കുക.
ജീവിതം സന്തോഷകരമാക്കുക.
ജീവിതം സന്തോഷകരമാക്കുക.
ജീവിതം സന്തോഷകരമാക്കുക.
മെക്സവൻ ക്ലബ്ബ് സിന്ദാബാദ്.
മെക്സവൻ ക്ലബ്ബ് സിന്ദാബാദ്.
മെക്സവൻ ക്ലബ്ബ് സിന്ദാബാദ്.
മെക്സവൻ ക്ലബ്ബ് സിന്ദാബാദ്.
വ്യായാമം ലഹരിയാക്കുക.
വ്യായാമം ലഹരിയാക്കുക.
മെക്സവൻ ക്ലബ്ബ് കരുവാരക്കുണ്ട്.
മെക്സവൻ ക്ലബ്ബ് കരുവാരക്കുണ്ട്.
മെക്സവൻ ക്ലബ്ബ് കരുവാരക്കുണ്ട്. ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ഏപ്രിൽ ഏഴ് സിന്ദാബാദ്. ലോകാരോഗ്യ സിന്ദാബാദ്. ലോകാരോഗ്യ സിന്ദാബാദ്. മെക്സവൻ ക്ലബ്ബ് കരുവാരക്കുണ്ട്. മെക്സവൻ ക്ലബ്ബ് കരുവാരക്കുണ്ട്.
എന്നും വേണോ?